കമ്മീഷൻ നടപടിയെടുക്കുമോ എന്ന ചോദ്യത്തിന് നടപടിയെടുക്കില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മോദിക്കെതിരെ മാത്രം ഇരുപത്തിയേഴ് പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എത്തിയിരുന്നത്. ഇതുവരെ ഒറ്റ പരാതിയിലും നടപടിയെടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള അനുഭവം. ഇപ്പോൾ ഏറ്റവും ശക്തമായി വർഗീയ പ്രസംഗങ്ങൾ നടത്തുന്ന, മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ വർഗീയ പ്രസംഗം നടത്തിയ കേസിലാണ് ഒരു നടപടിയും എടുക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നത്. അത് പ്രതീകാത്മകം എന്നാണ്, പ്രതീകാത്മകമായ പ്രതികരണങ്ങൾ എന്നാണ് BJP അധ്യക്ഷൻ ജെ പി നഡ്ഡ നൽകിയ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നവരാണെന്നും എസ് സി എസ് ടി സംവരണം പിടിച്ചെടുക്കുന്നവരാണ് എന്നുമുള്ള പ്രസംഗമാണ്. ആ പ്രസംഗത്തിന്മേൽ നോട്ടീസ് ലഭിച്ച ശേഷം അതിന് കൂടുതൽ മറുപടി നൽകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. അങ്ങനെ ആ സമയം ആവശ്യപ്പെട്ട ഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ തീവ്ര പ്രസംഗങ്ങൾ ഓരോ ഘട്ടത്തിലുമായി അദ്ദേഹം നടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന് സമയം അനുവദിക്കുന്ന നടപടിയാണ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. മറിച്ച് അപ്പുറത്ത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ അത് വർഗീയമല്ല എങ്കിൽ കൂടി അതിന്മേൽ നടപടിയെടുക്കുക, നോട്ടീസ് നൽകുക, ഖാർഗെയുടെ ഹെലികോപ്റ്റർ പരിശോധിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലേക്കും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട് വൈകി പോളിംഗ് ശതമാനം രേഖപ്പെടുത്തുന്ന അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന അതിന് പിന്നിൽ തന്ത്രമുണ്ടെന്നും കള്ളക്കണക്കുകളാണ് എന്നും ഖാർഗെ പറഞ്ഞതിന് ഖാർഗെയെ വിമർശിക്കുന്ന പ്രതികരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുകയും ചെയ്തു. ഇന്ന് പോലും പ്രതീകാത്മകമായ കാര്യങ്ങളാണ് വാരണാസിയിൽ കണ്ടത്. ഇന്നിപ്പോൾ എങ്ങനെയാണ് Modi പത്രിക സമർപ്പിച്ചത് എന്നുള്ളതാണ് അതിലെ കൗതുകം. രാവിലെ മുതൽക്കുള്ള കാര്യങ്ങൾ മതചിഹ്നങ്ങളുമായി, മതചിഹ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കരുത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചട്ടമാണ്. ആ ചട്ടം എത്രയോ കാലമായി ലംഘിക്കപ്പെടുന്നു. ഇന്ന് വാരണാസിയിൽ കണ്ടതും അതുതന്നെയാണ്. ദശാശ്വമേധ ഘട്ടിലെ പ്രാർത്ഥന, കാലഭൈരവ ക്ഷേത്രത്തിലെ പൂജ, അതിനുശേഷം പത്രിക സമർപ്പിക്കുന്നു. ഹൈന്ദവ ബിംബങ്ങൾ കൊണ്ട് നിറഞ്ഞ ദിവസമാണ്. അത് ഒരു മതചടങ്ങിനെ അനുസ്മരിപ്പി അനുസ്മരിക്കുന്ന രീതിയിലാണ് Modi പത്രിക നൽകാൻ എത്തിയത്. അതിൽ NDA നേതാക്കളുണ്ടായിരുന്നു. അതിനപ്പുറം അതിനു മുമ്പൊരു വീഡിയോ പുറത്തിറക്കുന്നു. ഗംഗ എൻ്റെ അമ്മയാണ്, ഞാൻ വാരണാസിയുടെ പുത്രനാണ് എന്നൊരു വീഡിയോ Modi പുറത്തിറക്കുന്നു. ഇനി എങ്ങനെയാണ് പത്രിക സമർപ്പിക്കാനെത്തുന്നത്? പത്രികയിൽ ഒപ്പിട്ട നാല് പേർ അതാര് എന്ന് നോക്കുന്നതും കൗതുകരമായിരിക്കും. അതും പ്രതീകാത്മകമാണ്. ഒപ്പിട്ട നാല് പേരിൽ ഒരാൾ ബ്രാഹ്മണനാണ്, രണ്ട് ഒ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഷർട്ടിടാത്ത ആളാണ് ബ്രാഹ്മണനായ വ്യക്തി. അദ്ദേഹം ആരാണ് എന്നുള്ളതും പരിശോധിക്കേണ്ടതുണ്ട്. ഗണേശ ശാസ്ത്രി, അദ്ദേഹം അറുപത്തിയാറുകാരനായ ഒരു വേദപണ്ഡിതനാണ്. വാരണാസി രാംഘട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. പ്രാണപ്രതിഷ്ഠയുടെ മുഹൂർത്തം കുറിച്ച വ്യക്തിയാണ്. അയോധ്യ ഭൂമി പൂജയുടെ മുഹൂർത്തം കുറിച്ച വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ പ്രതീകാത്മകമായി കൊണ്ടുവരുമ്പോൾ വേറെയും ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹത്തിന് തമിഴ്നാട്ടിലും വേരുകളുണ്ട്. തമിഴ്നാട്ടിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം, യു പിയിലേക്ക് കുടിയേറിയതാണ്. അപ്പോൾ അങ്ങനെ ആ രൂപത്തിലുള്ള പ്രതീകാത്മക അർത്ഥം എടുക്കുന്ന രീതിയിൽ അങ്ങനെ പത്രിക സമർപ്പണത്തിലും വളരെയധികം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലുമുള്ള ഹിന്ദുക്കൾക്കിടയിലുള്ള വിടവ് അത് നികത്താനായിട്ടാണ് ഇങ്ങനെയൊരു വ്യക്തിയെ ഇതിനെ തെരഞ്ഞെടുത്തത് എന്ന വ്യാഖ്യാനങ്ങളും ചിലർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചെടുക്കുന്ന ചില പ്രതീകാത്മക ധ്വനികൾ തന്നെയാണ്. ഇന്നുണ്ടായിരിക്കുന്ന ഏറ്റവും കൗതുകകരമായ കാര്യം, ഏറ്റവും ഞെട്ടിക്കുന്നതുമായ കാര്യം, ആം ആദ്മി പാർട്ടിക്കെതിരെ ഇ ഡി കേസെടുക്കുന്നു എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് പി എം എൽ എ ആക്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ കേസെടുക്കുകയാണ്. അത് ഡൽഹി ഹൈക്കോടതിയെ ഇ ഡി അറിയിക്കുന്നു. ഏത് ഘട്ടത്തിലാണ് കേജ്രിവാൾ വലിയ തോതിൽ പ്രചാരണത്തിലേക്ക് ഇറങ്ങുകയും കേജ്രിവാൾ അതിശക്തമായ പ്രതികരണങ്ങൾ നടത്തുകയും എപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ അജണ്ട നിശ്ചയിച്ചിരുന്നത് Modi യാണ്. പല കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നു, വർഗീയമായി പറയുന്നു, അപ്പോൾ അതിന് മറുപടിയായി അപ്പുറത്തുനിന്ന് രാഹുലിന്റെ പ്രതികരണങ്ങൾ വരുന്നു. പക്ഷേ ഇപ്പോൾ അജണ്ട നിശ്ചയിക്കുന്നത് കേജ്രിവാൾ കേജ്രിവാളാണല്ലോ. എങ്ങനെ ബി ജെ പിക്ക് അകത്തെ അന്തഛിദ്രങ്ങൾ ഒന്നുകൂടി കൂട്ടാൻ ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. എഴുപത്തഞ്ച് വയസ്സ് വിരമിക്കേണ്ട പ്രായം, Modi വിരമിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം എടുത്തിടുന്നു. പല നേതാക്കൾക്ക് പ്രതികരിക്കേണ്ടി വന്നു. ഒരു മണിക്കൂറിനുള്ളിൽ അമിത്ഷായ്ക്ക് പ്രതികരിക്കേണ്ടി വരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പോൾ ഇ ഡി ആപ്പ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ കേസെടുക്കുമ്പോൾ പറയുന്ന കാര്യം നാൽപ്പത്തഞ്ച് കോടി രൂപ ഈ മദ്യനയ അഴിമതിയിൽ ലഭിച്ച നാൽപ്പത്തഞ്ച് കോടി രൂപ ആപ്പിന് ലഭിച്ചു, അതാണ് ഗോവയിൽ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചത് എന്നുള്ളതാണ് പറയുന്ന ഒരു വാദം. ഇനി അതിലെ കൗതുക കൗതുകരമായ മറ്റൊരു കാര്യം, ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ ടു എഫ് പ്രകാരം അസോസിയേഷൻ ഓഫ് ഇൻഡിവിജ്വൽസ് എന്നതാണ് രാഷ്ട്രീയ പാർട്ടിയുടെ definition. P M L A section എഴുപത് പ്രകാരം കമ്പനി എന്നതിന്റെ ഡെഫിനിഷനും അസോസിയേഷൻ ഓഫ് ഇൻഡിവിജ്വൽസ് എന്നതാണ്. അതായത് ഒരു കമ്പനിയെ പ്രതി ചേർക്കും പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പ്രതി ചേർക്കാം. എങ്ങനെ ഒരു സർക്കാർ എടുക്കുന്ന നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൂടി P M L A act പ്രകാരം പ്രതി ചേർക്കാം എന്നുള്ള ഒരു പുതിയ പുതിയൊരു രീതിക്ക് തുടക്കമിട്ടിരിക്കുന്നു ഇ ഡി എന്നുള്ളതാണ്. അങ്ങനെ കേജ്രിവാളിനെ അങ്ങനെ പൂട്ടാനാണ് ആലോചിക്കുന്നത്. കേജ്രിവാൾ ഇപ്പോൾ നോക്കൂ, നാളെ ലഖ്നൌവിൽ പ്രചാരണത്തിന് ഇറങ്ങുന്നു, പതിനാറിന് ജംഷഡ്പൂരിൽ, പതിനേഴിന് മുംബൈയിൽ. അതായത് ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിലേക്ക് കേജ്രിവാൾ പ്രചാരണത്തിന് കടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കേസ് എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിൽ എങ്ങനെയൊക്കെ എതിരാളികളെ എതിരാളികൾക്കെതിരെ നടപടിയെടുക്കാം എന്നുള്ള ആലോചനകൾ കൃത്യമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാര്യത്തിലും ഈ ഇരുപത്തേഴ് കേസിലും നടപടി എടുത്തിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. വളരെ വിശദമായി തന്നെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ചു കാണിച്ചിരിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് എന്തുണ്ടായാലും, ചെറിയ കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും അതിൽ നടപടി വേഗത്തിലുണ്ടാകും. നോട്ടീസ് കൊടുക്കും, മറുപടി തൃപ്തികരമല്ലെങ്കിൽ നടപടിയിലേക്ക് പോകും. പക്ഷേ ഭരണപക്ഷവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് Modi യുമായി ബന്ധപ്പെട്ടോ അമിത്ഷായുമായി ബന്ധപ്പെട്ടോ ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് ആളുകളെ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ടല്ലോ, എങ്ങനെയാണ് അതിന്റെ രീതികൾ മാറിയിട്ടുള്ളതെന്ന്. അപ്പോൾ പൂർണ്ണമായും ഭരണപക്ഷത്തിന് വിധേയമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണോ സർക്കാർ പറയുന്നത്, എന്താണോ Modi പറയുന്നത്, അതിന്റെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.